malayalam സിനിമയിൽ മക്കളുടെ ഒരു ആരവം തന്നെയായിരുന്നു. mammukka യുടെ മകൻ ദുൽഖർ സൽമാൻ, lalettan ന്റെ മകൻ, സുരേഷ് ഗോപിയുടെ മകൻ, അങ്ങനെ സൂപ്പർ സ്റ്റാറുകളുടെ മക്കളായിരുന്നു ഒരു സമയത്ത് കടന്നുവരവുണ്ടായിരുന്നത്. malayalam സിനിമയിലേക്ക് പുതുമുഖ നടന്മാരായി mammukka യുടെയും lalettan ന്റെയും സുരേഷ് ഗോപിയുടെയും മക്കൾ കടന്നു വരുമ്പോൾ പുതിയ പുതിയ സിനിമകൾ നമ്മൾക്ക് ആഘോഷിക്കാൻ കിട്ടിയിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത സമയത്ത് ശാന്തിവിള ദിനേശ് പറഞ്ഞ ഒരു വാക്ക് my movies എടുക്കുകയാണ്. സുരേഷ് ഗോപിയുടെ മകനെ പാപ്പൻ എന്ന സിനിമയിൽ കണ്ടു. അതിൽ ആ പയ്യൻ എന്തിനാണ്? ഒരു കാര്യവുമില്ല. എനിക്ക് പറയാനുള്ളത്, സുരേഷ് ഗോപി എത്രയും പെട്ടെന്ന് തന്നെ മകനെ വിദേശത്തേക്കോ മറ്റോ അയച്ചു വല്ല ബിസിനസ്സോ ജോലിയോ വാങ്ങിക്കൊടുക്കുന്നതായിരിക്കും. അതല്ലാതെ സിനിമ വഴി മക്കൾ രക്ഷപ്പെടുമെന്ന് കരുതേണ്ട. അച്ഛന്റെ കയ്യിൽ കോടികൾ ഉള്ളതുകൊണ്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. എത്രയും പെട്ടെന്ന് ഇത് മനസ്സിലാക്കി അവനെ മറ്റൊരു പ്രൊഫഷനിലേക്ക് പറഞ്ഞു വിടുന്നതാണ് നല്ലത് എന്നുള്ളൊരു ടോക്കിംഗ് ആയിരുന്നു ശാന്തിവിള ദിനേശ് പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ. ശരിയാണ്, ഒരു പക്ഷേ പ്രേക്ഷകർ എത്രത്തോളം ഈ ഒരു കണ്ടന്റ് എടുത്തിട്ടുണ്ട് എന്നറിയില്ല. കാരണം lalettan ന്റെ മകനെ നിർബന്ധിച്ചു സിനിമയിൽ അഭിനയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ സുരേഷ് ഗോപിയുടെ മകൻ സിനിമയിൽ വന്നതും നിർബന്ധിച്ചു കൊണ്ടായിരിക്കാം. സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ മഹാനടന്റെ അഭിനയ ചേരുവകളൊന്നും സ്വന്തം മകന് കിട്ടിയിട്ടില്ല എന്ന് തെളിയിച്ച എത്രയെത്രയോ സിനിമകൾ malayalam ത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. എങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ടാവാം ഡൊമിനിക് the purse എന്ന് പറയുന്ന mammukka യുടെ പുതിയ സിനിമയിൽ ഒരു ക്യാരക്ടറുമായി വന്നിരിക്കുന്നത്. എന്തായാലും സിനിമ കണ്ടവർക്കറിയാം, അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ട പ്രേക്ഷകർക്കറിയാം എത്രത്തോളം അഭിനയ ചാരുതയുണ്ട് സുരേഷ് ഗോപിയുടെ മകനെന്ന്. കാത്തിരുന്ന് കാണാം അദ്ദേഹത്തിന്റെ മറ്റ് സിനിമകൾ. mammukka യുടെ മകൻ ദുൽഖർ സൽമാനെ പോലെ malayalam സിനിമയിൽ ഒരു ഇടം, സ്വന്തമായി ഒരു ഇടം കണ്ടെത്തിയ നടനായ ദുൽഖർ സൽമാന്റെ അത്രത്തോളം വരുമോ lalettan ന്റെ മകനും സുരേഷ് ഗോപിയുടെ മകനും? പുതിയ വാർത്തകൾക്കായി, പുതിയ ഗോസിപ്പുകൾക്കായി നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാത്തിരിക്കാം. Then my movies talk.